ദോശ, നമുക്ക് ദോശയാണ്, ദോശ ഉണ്ടാക്കുക. ദോശ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. സാമ്പാർ, ദോശയ്ക്ക് സാമ്പാറാണ് കറി. ആ തേങ്ങയും കൂടി നമുക്ക്
തോരത്തിനുള്ള അരപ്പ്.
ഒന്ന് നോക്കാം. എന്തായി?
ഒന്ന് ഒരു അരപ്പരുവം ആയതേ ഉള്ളൂ. ഇനി കുറച്ച്
അരപ്പരുവായതേ ഉള്ളൂ, കുറച്ചു നേരം കൂടി വേണം അല്ലേ? അപ്പൊ അടുത്ത് മഞ്ഞപ്പൊടി ഇടാം,
മഞ്ഞപ്പൊടി, ജീരകം,
ജീരകം,
ഉള്ളി,
ആ വെളുത്തുള്ളിയും കൂടി ഇതിൻ്റെ കൂടെ ചേർക്കാം. അപ്പൊ നമ്മൾ എടുത്തിരിക്കുന്ന തേങ്ങ, മഞ്ഞൾപ്പൊടി, ജീരകം, വെളുത്തുള്ളി ഇത്രയും നമ്മളിപ്പോൾ എടുത്തിട്ടുണ്ട്.
തേങ്ങ എടുത്ത് വെച്ചിരിക്കുന്നത് ഇടാം. 2 പച്ചമുളക്,
ആ വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം.
വെളുത്തുള്ളി ഇത്രയും.
കരിവേപ്പില ഇട്ട് കൊടുക്കാം.
ഇനി ഇത്രയും കൂടെ ഒന്ന് ചതച്ചെടുക്കാം.
സാധിച്ചിട്ടുണ്ട്.
ഇനി ശകലം ഉപ്പിട്ട് കൊടുക്കാം.
നമ്മൾ ഉപ്പിട്ടിട്ടില്ലായിരുന്നു, ഉപ്പ് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ്.
ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പിട്ട് കൊടുക്കുക. തോരത്തിന് ഇങ്ങനെ പൊതിഞ്ഞ് വെച്ച് കൊടുക്കുക. അരപ്പെല്ലാം കൂടെ പൊതിഞ്ഞ് വെച്ചിട്ട് 1 മിനിറ്റ് പാത്രം അടച്ചു വയ്ക്കുക. അപ്പോഴത്തേക്ക് ഈ അരപ്പിരുന്നൊന്ന് ഇതാകും. അരപ്പ് ഇതായിട്ടുണ്ട്. നമുക്ക് ഇളക്കി നല്ലതുപോലെ ഒന്ന് ഇതാക്കിയെടുക്കാം. മുളക് പൊടിയാണെങ്കിലും ഇടാം. ഞാൻ പച്ചമുളകാണ് ഇട്ടത്. ബീൻസ് ആയത്.
ആയല്ലോ.
അല്ലേ, ഒത്തിരി എണ്ണയിൽ കിടന്ന് നല്ലതുപോലെ ഒന്ന്
ആ, ഉണ്ടല്ലേ.
ഒന്നിത്തിരി ഇത് തോർത്തി എടുക്കണം, അത്ര ആയാൽ മതി.
ഇപ്പൊ തോരായി.
ഇത് എല്ലാം അരപ്പും എല്ലാം കൂടി ഒത്ത് ഇതായിട്ടുണ്ട്.
ആ. ആ.
ഉപ്പൊക്കെ പിടിച്ച് നല്ലതായിട്ടുണ്ട്. ഇനി ഇത് ഓഫ് ചെയ്ത് വെക്കാം.
ആ, ശരി, ഓക്കെ.
ഇന്നത്തെ ഉച്ചക്കത്തെ ഊണിൻ്റെതാണ്. ഇന്ന് ഉച്ചക്കത്തെ ചോറിൻ്റെതാണ്. ചോറും ബീൻസ് തോരനും ഉണക്കമാങ്ങ അച്ചാറ്. ഇന്നത്തെ ഉച്ചയൂണിൻ്റെ സാമ്പാർ, ചോറ്, ഉണക്കമാങ്ങ അച്ചാറ്. 1 കിലോ 76.
എന്തിനാണ് ചെയ്യുന്നത്?
ചക്ക കറി വയ്ക്കാൻ പോണം.
ചക്ക കറി വയ്ക്കാൻ പോകുന്നല്ലേ? അപ്പം ഇതിനെന്തൊക്കെയാണ് ചേർക്കുന്നത് കറി വയ്ക്കാൻ?
തേങ്ങയും ജീരകവും വെളുത്തുള്ളിയും രണ്ട് കാന്താരി മുളകുണ്ടെങ്കിൽ കാന്താരി മുളകും.
അപ്പോൾ ഇന്ന് ചക്കക്കറി വയ്ക്കാൻ പോവാണ്. പഴുത്ത ചക്കക്കറി. ചക്ക ഒന്ന് കഴുകിയെടുക്കുകയാണ്. തേങ്ങ തിരുവുകയാണ് ചക്കയ്ക്ക് വേണ്ടി. അപ്പോൾ തേങ്ങയുടെ കൂടെ മഞ്ഞൾപ്പൊടി, ജീരകം ചേർത്തിട്ടുണ്ട്.
മുളക് പൊടി.
ശകലം മുളക് പൊടി, വെളുത്തുള്ളി കൂടി ഇതിൻ്റെ കൂടെ ചേർത്തിട്ടുണ്ട്. ഇലയും കൂടി ഇതിൻ്റെ കൂടെ ചേർത്തിട്ടുണ്ട്. നമ്മൾ എടുത്ത് കളയൂലേ കരിയേപ്പല. മിക്സിയിലിട്ട് അടിച്ചെടുക്കാം.
അപ്പോൾ അരപ്പ് ചക്കയ്ക്കകത്ത് ഇട്ടിട്ടുണ്ട്. ശകലം വെള്ളം കൂടി ഒഴിക്കാം.
ആവശ്യത്തിനിട്ടത്.
ആവശ്യത്തിന് ഉപ്പ്. എല്ലാം കൂടി ഒന്ന് ഇളക്കി വെച്ചു. അടച്ചു വെച്ച്.
നമുക്ക് പഴം, ഏത്തപ്പഴം പുഴുങ്ങിയെടുക്കാം. രണ്ടായിട്ട് അറുത്ത്. നമ്മൾ 5 പേരുണ്ട്, അതുകൊണ്ട് 5 പഴം എടുത്തിട്ടുണ്ട്. വെള്ളം തിളച്ച് ഇത് കൂടെ നേരത്തേക്ക് മൂടി വെച്ച് വേവിക്കാമേ. ചക്ക വെന്തിട്ടുണ്ട്.
വരട്ടാം.
ചക്ക വെന്തിട്ടുണ്ട് നല്ല. ഇനി ഒന്ന് ഉടച്ചെടുത്താൽ മാത്രം മതി. ചക്കക്കുരു ഇട്ടില്ല നമ്മള്, ചക്ക മാത്രം.
ചക്ക മാത്രമല്ലേ?
ചക്ക മാത്രം.
വരട്ടാ നല്ലതുണ്ട്.
ചക്ക ചിപ്സ് ഇടാൻ വേണ്ടി എടുത്ത് വെച്ചിരുന്നത്.
ചക്കക്കറി.
ചക്കക്കറി.
ഉപ്പുണ്ടോ നോക്കാം.
അപ്പൊ ഉപ്പ് കറക്റ്റ് ആയിട്ടുണ്ട് അല്ലേ? അപ്പൊ ചക്ക ആയല്ലേ? ആ, ഓക്കെ.
ഓക്കെ.
അപ്പൊ നമുക്ക് ചക്ക കഴിക്കാം. ഭയങ്കര ചൂടാ.
നല്ല കട്ടൻ ചായ അല്ലേ?
4 മണിക്കുള്ളത് മതി. പറഞ്ഞറിയിക്കാൻ വയ്യ, നല്ല ടേസ്റ്റ്.
പഴം നമുക്ക് എന്താ നോക്കാമേ. വെന്തിട്ടുണ്ട്, പഴം വെന്തിട്ടുണ്ട്. നമുക്കിനി ഞാൻ എടുക്കാം. അല്ലേ?
കഴിക്കുമ്പോൾ ശരീരത്തിന് ആരോഗ്യം വരും. അതായത്.